ഹായ് എവരിബഡി. അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്ന് കുക്ക് ചെയ്യാൻ പോണത് സജിനയാണ്. അപ്പോ ട്യൂണ അങ്ങനെ ഇതുവരെ ബിരിയാണി വെച്ചിട്ടില്ല, വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഞാൻ എന്തായാലും ബിരിയാണി വെക്കാം എന്ന് തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ റെസിപ്പി സജിനയോടാണ്. അപ്പൊ നമുക്ക് കുക്കിംഗ് തുടങ്ങാം. അപ്പൊ ഇന്ന് നല്ല ട്യൂണ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ട്യൂണ ബിരിയാണി, മീൻ ബിരിയാണി ആക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ മീന് കട്ടായിട്ട് സെറ്റായി വെച്ചിട്ടുണ്ട്, കഴുകി സെറ്റപ്പ് ആക്കിയിട്ട്. അപ്പൊ ഞാൻ സജു തുടങ്ങാനായിട്ട് കൊടുക്കാണ് കേട്ടോ.
അപ്പം ആദ്യം നമുക്ക് മീനിനെ മാരിനേറ്റ് ചെയ്യാൻ നോക്കണം. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി, ഈ ഒരു ടീസ്പൂണിൽ ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ടീസ്പൂൺ വിനെഗർ ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അരക്കണം. നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് മുളകും പൊടി, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് അരക്കാം. നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം നല്ല എല്ലാ മീനും നമ്മൾ മസാല പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെക്കാം. നല്ല എരിവും പുളിയൊക്കെ ഇപ്പം പിടിക്കുള്ളൂ. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിത് മാറ്റി വെക്കാം. അപ്പൊ നമുക്ക് ആ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ രണ്ട് സവാള വലുത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ട് വലിയ തക്കാളി, പിന്നെ കുറച്ച് മല്ലിയില, കറിവേപ്പില, പിന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചെട്ട് പച്ചമുളക്, ഒരു തുടം വെളുത്തുള്ളി. ഇത് നമുക്ക് ഒന്ന് പേസ്റ്റ് ആക്കാം.
ഇതുപോലെ ആയാൽ മതി. നമുക്ക് മാറ്റി വെക്കാം. ബിരിയാണിക്കുള്ള അരി അരമണിക്കൂർ കുതിർത്താൻ വെക്കണം. ജീരകശാല അരി ഇനി ഏതരിയായാലും ഉപയോഗിക്കാം, ബസ്മതി ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ അരി നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരമണിക്കൂർ കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട്.
ഹായ് എവരിബഡി. അപ്പോൾ നമ്മൾ മീൻ മസാല വാട്ടി വെച്ചിട്ടുണ്ട് പൊരിക്കാനായിട്ട്. പിന്നെ ബിരിയാണിക്കുള്ള മസാല റെഡിയാക്കിയിട്ടുണ്ട്. അരി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി തുടങ്ങാണ് കേട്ടോ.
പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഓയിൽ എന്തെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനുണ്ടല്ലോ, അത് ഓരോന്നെടുത്തിട്ട് നമുക്ക് ഒരു സൈഡ് മുരിഞ്ഞിട്ടുണ്ട്, അടുത്ത സൈഡ് നമുക്ക് മറിച്ചിടാം.
എന്തായി? ടേസ്റ്റ് ഒക്കെ ഉണ്ടോ? ആ
ചൂടുണ്ടോ? എടുക്കാം. അധികം മൊരിക്കണ്ട. നമ്മ എന്തായാലും മസാല ആക്കുമ്പോ ഒന്ന് മീനെ വേവിക്കും. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ളൊരു പുളി കുറച്ചേരം നമുക്കൊന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെക്കാം.
പറഞ്ഞോ.
മീനൊക്കെ വറുത്ത് കഴിഞ്ഞ് നമുക്കിനി മസാല ആക്കാം. മസാല ആക്കാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മ മീൻ വറുത്ത ഓയിൽ തന്നെയാണ് ഉപയോഗിക്കണേ. രണ്ട് വലിയ സവാള അരിഞ്ഞത് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി നന്നായിട്ട് വഴറ്റുക. സവോള പെട്ടെന്ന് വാടിക്കിട്ടാൻ കുറച്ച് ഉപ്പിടാം. കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക. ഇത് കുറച്ചൊരു നുള്ള്. ഫിഷ് ബിരിയാണി അല്ല, കുറച്ച് പെരിഞ്ചീരകം. സവോള നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കണ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലേ, അത് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെ കുത്ത് പോണ വരെ നന്നായിട്ട് വഴറ്റുക. കറിവേപ്പില രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കല്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അത് ഇട്ട് കൊടുക്കുക. ഞാൻ ഫുള്ളിടണില്ല, ഇപ്പം ആവശ്യം ഉണ്ടാക്കണം. പുളി വെള്ളമൊക്കെ ഒഴിക്കൂല. ഇനി അര ടീസ്പൂണ് മുളകും പൊടി, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി. കുറേശ്ശെ മതി മസാലകളൊക്കെ. പിന്നെ ഗരം മസാല അര ടീസ്പൂണ് ഗരം മസാല എടുക്കാം. തക്കാളിയൊക്കെ നന്നായി വാടി വരണം. നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചിരിക്കണ പുളി ഉണ്ടല്ലോ, ആ പുളി വെള്ളം നന്നായി പുളി നന്നായി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഫിഷ് ബിരിയാണി അല്ലേ, പുളി വേണ്ട, പുളിയുടെ വെള്ളം മാത്രം.
ഇട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂണ്, അധികം പുളിയില്ലാത്ത തൈര് രണ്ട് ടീസ്പൂണ്.
ഓക്കെ.
ഉപ്പരും പുളിയൊക്കെ കറക്റ്റല്ലേ?
ആ ഏയ് ഏയ് ഒന്നും ചെയ്യണ്ട.
ഇനിയൊന്നും വേണ്ടല്ല, തൈര് ഒഴിക്കണ്ടല്ലോ. പുളിയോ? ഇനി നമുക്ക് കുറച്ച് മല്ലിയില ഇടാം. ഇത് മീനിടുന്നതിന് മുന്നേ മല്ലിയില ഇട്ടിട്ട് ഇളക്കണം. മീനിട്ടിട്ട് ഇളക്കിയാൽ മീൻ ഉടഞ്ഞു പോകും. ഇനി മീനിടാം. നമ്മൾ വറുത്ത് വെച്ചിരിക്കണ മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കും. സൂക്ഷിച്ചിളക്കണം. ഇതൊന്ന് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്യണം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുക്കാം.
ആ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ഭക്ഷണം ചോറ് വെക്കുന്നതായിരിക്കും അല്ല, റൈസ് വെക്കല്ലേ, റൈസ് വെക്കുന്നതായിരിക്കും നമ്മൾ കടക്കാൻ പോവാണ്.
മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് റെഡിയാക്കാം. അതിനാദ്യം ഒരു സ്പൂണ് നെയ്യ് നെയ്യ് ഇട്ടെടുക്കുക.
ശകലം ഓയിൽ, അര ടീസ്പൂൺ ഓയിൽ. ഇനി രണ്ട് മൂന്ന് കഷ്ണം പട്ട, ഒരു തക്കോലം, എല്ലാം കുറച്ച് പെരുംജീരകം, ഒരു അഞ്ചെട്ട് കുരുമുളക്, മൂന്നാല് ഏലക്കായ, ഒരു മൂന്നാല് കരയാമ്പൂ, ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സബോള, വെളുത്തുള്ളി, പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ചോറ് അരി വാട്ടിയിട്ടില്ലല്ലോ.
ആ മതി, ഇത്ര.
ഒരു ഗ്ലാസ് അരി എടുത്തിരിക്കണ്. അപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഇപ്പുറത്തെ അടുപ്പിൽ ചൂടാക്കാനായിട്ട് വെക്കണം. നമുക്ക് സവാള നിറമൊന്നും മാറേണ്ട ആവശ്യമില്ല. നമ്മൾ വാറ്റിച്ചെടുക്കണ അരി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിട്ടിട്ട് നന്നായിട്ട് വറക്കുക. പൈനാപ്പിൾ എസൻസ്. ഇനി രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് അരി ഒന്ന് വറുത്തെടുക്കുക. നമ്മൾ ഈ വെള്ളം ചൂടായിട്ടുണ്ട്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
മണം വരും.
അത് ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കുക. ഫുള്ളായിട്ടില്ല, വെള്ളം വറ്റാനുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, ചോറ് വെന്തിട്ടുണ്ട്, ചോറ് വെന്തിട്ടുണ്ട്.
മീൻ്റെ ആവിയിൽ നോക്കിക്കോളൂ. ചട്ടി ചൂടായിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു സവാള അരിഞ്ഞ് വെച്ചിരിക്കുന്ന, നന്നായി കനം കുറഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് വറുത്തെടുക്കുക. അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കുക. മുന്തിരി വറുത്തെടുക്കുക.
ഹായ് പരിപാടി. അപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്, ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി ദമ്മിടാനുള്ള പരിപാടിയാണ്. കൊറിയണ്ടർ ലീഫ്, പൈനാപ്പിള്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള വറുത്തത് എല്ലാം സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തുടങ്ങാം.
വറുത്ത് വെച്ച് അണ്ടിപ്പരിപ്പ് ഇതൊക്കെ വറുത്തതില്ലേ, നെയ്യ് കുറച്ച് ഒഴിക്കുക. റൈസ് കുറച്ചിട്ട് കൊടുക്കുക. ഫസ്റ്റ് സവാള വറുത്തത്, കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തത്, കുറച്ച് മല്ലിയില, പൈനാപ്പിൾ ഒന്ന് മിക്സ് ചെയ്യുക എല്ലാം കൂടി. ബാക്കിയുള്ള നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുക. എല്ലാം ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ദമ്മിടാം. ലോ ഫ്ലെയിം നോക്കാം.
അപ്പൊ ബിരിയാണിയുടെ നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ സജിന ദമ്മ് പൊട്ടിക്കാൻ പോയിരിക്കുകയാണ്. അപ്പൊ ബിരിയാണിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ, കട്ട വെയിറ്റിംഗ് ആണ്. ഇപ്പൊ വരും. ട്യൂണ ബിരിയാണി സെറ്റായിട്ടുണ്ട്. ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് മസാലയ്ക്ക്. കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. നല്ല ഉറപ്പുള്ള മീനാണല്ലേ. ഇനി ബിരിയാണി കാണുന്ന നേരമില്ല, കഴിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നല്ല നല്ല ഉറപ്പുള്ള മീനാണ്. ബിരിയാണി സൂപ്പറായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അപ്പൊ ഈ ടൂണയുടെ ഡോണാണ് ഈ ടേസ്റ്റ് കേട്ടോ. ട്യൂണയുടെ ടേസ്റ്റാണ്. സജിന പറയണത് മസാലയാണോ? എന്തിന്റെ ടേസ്റ്റാണ്?
രണ്ടും ടേസ്റ്റ് ഉണ്ട്.
രണ്ടിനും ടേസ്റ്റാണ് പറയണത്. അപ്പൊ എല്ലാവരും ഇപ്പൊ എത്രയും പെട്ടെന്ന് ടൂണ വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കി ട്രൈ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്നും നോക്കാനില്ല. എല്ലാവരും പോയിട്ട് ഉണ്ടാക്കിക്കോ. ഞാൻ കഴിക്കാൻ പോവാണ്. Thank you very much. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.